മഞ്ഞു വീഴുന്ന ഒരു ഡിസംബർ രാത്രിയായിരുന്നു അത്. അലങ്കരിച്ച ക്രിസ്മസ് ട്രീകളിലെ നക്ഷത്ര വിളക്കുകൾ മുറ്റത്താകെ വെളിച്ചം വീശുന്നുണ്ടായിരുന്നു. വീടിന്റെ ഒരു കോണിലായി ഒരുക്കിയ പുൽക്കൂടിന് മുന്നിൽ കമ്പിളി പുതപ്പിനുള്ളിൽ ചുരുണ്ടുകൂടി ഇരിക്കുകയായിരുന്നു ഞാൻ. ഞാൻ പതിയെ എഴുന്നേറ്റ് പുൽക്കൂട്ടിലേക്ക് നോക്കി നിഷ്കളങ്കമായി ചോദിച്ചു, ഈശോയെ, ഈ കൊടും തണുപ്പത്ത് തുറന്നു കിടക്കുന്ന ഈ പുൽക്കൂട്ടിൽ കിടക്കാൻ നിനക്ക് തണുക്കുന്നില്ലേ? ഇല്ല കുഞ്ഞെ, എനിക്കൊട്ടും തണുക്കുന്നില്ല. കാരണം കല്ലും മണ്ണും വൈക്കോലും കൊണ്ടുള്ള ഈ പുൽക്കൂടിനേക്കാൾ സ്നേഹം നിറഞ്ഞ നിങ്ങളുടെ മനസ്സുകളിലാണ് ഞാൻ വസിക്കുന്നത്. നിഷ്കളങ്കമായ സ്നേഹവും മറ്റുള്ളവരോടുള്ള കരുണയും ഉള്ളിടത്തോളം കാലം അതെനിക്ക് വലിയ ചൂട് പകരും. സ്നേഹമില്ലാത്ത സ്വാർത്ഥത നിറഞ്ഞ മനസ്സുകളാണ് യഥാർത്ഥത്തിൽ തണുത്തുറഞ്ഞ പുൽക്കൂടുകൾ. അവിടെയാണ് എനിക്ക് തണുക്കുക.